Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Ambalappad service സഹകരണ ബാങ്കും Institute of Cooperative Management Kannur Development Regulatory അതോറിറ്റിയും സംയുക്തമായി കർഷകർക്കായി ഏകദിന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
അമ്പലപ്പാട്ട് സർവീസ് സഹകരണ ബാങ്കും Institute of Cooperative Management Kannur Warehouse Development Regulatory അതോറിറ്റിയും ചേർന്നാണ് കർഷകർക്കായി ഏകദിന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. ബാങ്ക് ഹെഡ് ഓഫീസ് ഹാളിൽ നടത്തിയ സെമിനാർ ബാങ്ക് പ്രസിഡന്റ് ജോസഫ് പൂമല ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഇന്ത്യയെ ഒരു സുശക്തമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ആ, പ്രോഗ്രാം കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് ആ, സഹകരണ മന്ത്രാലയത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ സഹകരണ മന്ത്രാലയത്തിന് പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഈ സഹകരണ മന്ത്രാലയത്തിനെയാണ് ഗ്രെയിൻ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഒത്തിരി പദ്ധതികൾ ഏൽപ്പിച്ചു. അതിലൊരു പദ്ധതിയാണ് വെയർഹൗസ് ഡെവലപ്മെന്റ് റെഗുലേറ്ററി അതോറിറ്റി. അവരുടെ പദ്ധതികൾ മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ മുഖേന നടപ്പാക്കുക എന്നുള്ളതാണ്. അതിന്റെ ആദ്യത്തെ ഭാഗമാണ് കർഷകരെ ബോധവൽക്കരിക്കുക.
Institute of Management chief V N Babu അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ വർഗീസ് വാഗയിൽ, കുട്ടൻ മച്ചാട്, ജോൺസൺ മല്ലിയത്ത്, ലിസി രാജു, ജെസി സാജൻ, രാധിക പുഷ്പാംഗദൻ എന്നിവർ സംസാരിച്ചു. ജി മതേശ്വരൻ ക്ലാസ് എടുത്തു. സെമിനാറിന് bank vice president K Chandrasekharan, secretary father P K Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Thekkumkara.
You are watching V C V News.